ഹായ് ഫീൽഡ്, നീ എവിടെയാ?
ക്രിസ്മസ് ന്യൂ ഇയർ അങ്ങോട്ട് എത്തി കഴിഞ്ഞു എന്നല്ലേ പറയാൻ വരണേ?
അതെ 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 അതെ, അത് തന്നെയാണ് കാര്യം.
നമുക്കും നമുക്കും എത്തി കഴിഞ്ഞു, നമ്മുടെ കസ്റ്റമേഴ്സിനും എത്തി കഴിഞ്ഞു, നമ്മുടെ കളക്ഷനുകളിലും എത്തി കഴിഞ്ഞു.
അപ്പൊ നമ്മളിങ്ങനെ വെറുതെ നിന്ന വെറുതെ നിന്നാ പറ്റൂ നമുക്ക്?
പറ്റില്ല,
ആ നമ്മൾ നോക്കിയത് അവിടെ ഡെക്കറേഷനും പരിപാടികളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പുതിയ വർഷത്തിന് നമ്മൾ വരവേൽക്കാനായിട്ട് ഒരുപാട് കളക്ഷൻസ്, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ്.
തകർപ്പൻ ഓഫറുകളും അടിപൊളി കളക്ഷൻസും ആയിട്ടാണ് ലിയോസ് ഇത്തവണത്തെ പുതുവർഷവും ക്രിസ്മസും നമ്മൾ കളറാക്കാൻ പോണത് അങ്ങനെയാണ്.
ആ അതെ അതെ അതെ,
അതിന്റെ ഓഫറുകളൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഞെട്ടിത്തരിച്ചു പോകും.
ഓ ഒരു രക്ഷയില്ല. ഞങ്ങളിങ്ങനെ പഠിച്ച് പഠിച്ചിരിക്കുകയാണ്, ഓർമ്മയിൽ നിൽക്കണില്ല ഇത്രയും ഓഫറുകൾ വന്നിട്ട്
അതിന് മാത്രം ഓഫറുകളാണ് ലിയോസ് നമ്മുടെ സ്വന്തം കസ്റ്റമേഴ്സിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്.
കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഓഫർ പറയുന്നേക്കാളും മുന്നേ നമുക്ക് നമ്മുടെ ഓർണമെന്റ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ലൈറ്റ് വെയിറ്റിന്റെ അൺകട്ടിന്റെ നെക്ലസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇന്ന് അൺകട്ടിന്റെ നെക്ലസ് ആ ഒരു ഒരു വജ്രത്തിളക്കത്തിൽ വരുമ്പോ ഒരു നല്ലൊരു ബർത്ത്ഡേ വിഷ് നമുക്ക് ആദ്യമുണ്ട്.
അതെ, അടിപൊളി
നമ്മുടെ ഷോപ്പിൽ ചേലക്കരയിൽ നിന്ന് സ്ഥിരമായിട്ട് ഒരു കസ്റ്റമർ വരാറുണ്ട്. അവർ മുസ്ലിംസ് ആണ്. അപ്പൊ അവരുടെ കുട്ടിയുടെ ഒന്നാമത്തെ ബർത്ത്ഡേ അസ്ന ഫാത്തിമ. അപ്പൊ അസ്ന കുട്ടിക്ക് നമ്മുടെ ലിയോസിന്റെ യൂട്യൂബ് ചാനലിലൂടെ ഒരു വിഷ് പറയണം എന്ന് അവര് നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നു.
ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് വളരെ സന്തോഷം.
അപ്പൊ അതനുസരിച്ച്
നമുക്ക് അങ്ങനെ ഒരു കമന്റ് അങ്ങനെ വരാന്ന് പറയുമ്പോൾ നമുക്ക് അതിലേ അതിലേക്കാളേറെ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്
നമ്മൾ അങ്ങനെ ആ ഒരു വാക്കിന് നമ്മൾ വളരെയധികം വാല്യൂ കൽപ്പിക്കുന്നവരാണ്.
ഉറപ്പായിട്ടും.
അപ്പോ ഹാപ്പി ബർത്ത്ഡേ ടു you അസ്നക്കുട്ടി.
അപ്പൊ അപ്പൊ ജന്മദിനാശംസകള് കിട്ടാ.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ വജ്രത്തിളക്കമാർന്ന അൺകട്ടിന്റെ കളക്ഷൻസിലേക്ക് പെട്ടെന്ന് തന്നെ സമയം കളയാണ്ട് പോവാം.
നമ്മുടെ അൺകട്ടിന്റെ കളക്ഷനിൽ കടക്കാം. അപ്പൊ നോക്കിയേ, ലൈറ്റ് വെയിറ്റിന്റെ അടിപൊളി യൂണിക് പീസാണ്. അതാണ് ഇതിന്റെ നമുക്ക് വൈഡ് റേഞ്ച് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇതേപോലത്തെ ഫെമിലിയർ ആയിട്ടുള്ള വേറെ പീസ് ഉണ്ടായിരിക്കില്ല. ഈ പ്രൊഡക്റ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫീൽഡ് അതാണ്.
നമ്മളെപ്പോഴും ഹോൾസെയിലാണ്, ഇതിന്റെ ഒരുപാട് കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോ ഇതിന്റെ തന്നെ സെയിം പീസ് ലിയോസിലില്ല.
ഇല്ല, ഉണ്ടാവില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത.
അതാണ് യൂണീക്ക് പീസാണ്.
യൂണിക് പീസാണ്
അപ്പൊ ഇതിട്ടിട്ട് ഒരാളെ തന്നെയാ നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ.
കിട്ടുള്ളൂ. അതെ, അപ്പൊ അതില് ആരാവണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോ അല്ലേ?
പെട്ടെന്ന് വേണോ? ഏത് കളക്ഷൻ ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ഫോർവേഡ് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക, മാറ്റി വയ്ക്കുക,
ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റി വയ്ക്കും, നിങ്ങൾക്ക് വേണ്ടി നമ്മളത് മാറ്റി വയ്ക്കുന്നതായിരിക്കും. അപ്പൊ ഇതെല്ലാം ഈ UNCUT DIAMOND ആന്ന് പറഞ്ഞിട്ടും നമുക്കതിന് വേറെ വലിയൊരു ചാർജസോ കാര്യങ്ങളോ ഇല്ല. എല്ലാം ഒരു ഹോൾസെയിൽ പ്രൈസിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
സെയിൽ.
പതിനഞ്ച് ഗ്രാമാണ് ഇതിന്റെ ഏകദേശം വെയിറ്റ് വരുന്നത്.
നല്ല രസമായിട്ടുള്ള ഒരു സ്റ്റോൺ വന്നിട്ടുള്ളത് കണ്ട, അൺകട്ടിന്റെ സ്റ്റോണിന്റെ കൂടെ ഒരു കളർ
ഇതിൽ ആ അതെ അതെ, ടർമലൈൻ ആ ടർമലൈൻ നാച്ചുറൽ സ്റ്റോൺ ആണ് ശരിക്കും. അൺകട്ടും ഉണ്ട്, അതുപോലെ തന്നെ ടർമലൈൻ സ്റ്റോൺ ആണ് അതിനകത്ത് നിൽക്കുന്നത്. ഈ നെക്ലസ് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് ഞങ്ങൾ വിശ്വസിക്കുന്നു.
നോക്കുമ്പോ അതേപോലത്തെ ഒരു ബ്ലൂ കളറാണ് സ്റ്റോൺ വന്നിരിക്കുന്നത്.
രണ്ടാമത്തെ നെക്ലസും അതുപോലെ തന്നെ ഒരു ഒരു ആ ഇത് ലണ്ടൻ ബ്ലൂ ടോപ്പ് ഓഫ് എന്നാണ് ഈ സ്റ്റോണിന്റെ നാച്ചുറൽ സ്റ്റോണിന്റെ പേര് നിൽക്കുന്നത്.
പേരൊക്കെ എല്ലാവരും കേട്ടില്ലേ?
അപ്പൊ ഇതും ഒരു അൺകട്ട് ഡിസൈൻ ആണ്. ഈ അൺകട്ട് ഡിസൈൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല പെർഫെക്ഷൻ ഉള്ള കളറാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഇതിൽ നല്ല വൈറ്റ്നസ് വന്നു കഴിഞ്ഞാലാണ് ആ പെർഫെക്ഷൻ കിട്ടുള്ളൂ. അപ്പൊ ആ നെക്ലസിന്റെ ആ പെർഫെക്ഷൻ എന്ന് പറയുന്നത് ആ സ്റ്റോൺസിന്റെ പെർഫെക്ഷൻ ആണ്. അപ്പോ പുതിയ കളക്ഷൻസ് എന്ന് പറയുന്നത് നമ്മൾ വെറുതെ പറയുന്നതല്ല, നമ്മളിങ്ങനെ ഓരോ ഡിസൈൻസും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി അന്വേഷിച്ച് നടന്ന് കണ്ടെത്തി നമ്മുടെ സ്വന്തം കസ്റ്റമേഴ്സിന് വേണ്ടി കൊണ്ടുവരിക തന്നെയാണ്.
നമ്മളിവരെ തയ്യാറ് തയ്യാറെടുത്തു. അതെ
നല്ല നല്ല രസമായിട്ടുള്ള ഒരു പെൻഡന്റ് ആണ് കേട്ടോ അത്.
അതെ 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 അതെ
തേർഡ് വന്നിട്ടുള്ളതും അതന്നെ. എന്താ പറഞ്ഞേ?
ഫീൽഡ്. അപ്പൊ ഓഫർ നമുക്ക് പോകേണ്ടത് ഒരുപാട് ഓഫർ കിടക്കുന്നുണ്ട്.
ബ്ലൂ. ഓ, അപ്പൊ എന്നാ ആദ്യം ആദ്യം ഡയമണ്ടിന്റെ ഓഫർ തന്നെ പറയാം.
ഓഫറിലേക്ക് കിടക്കാം നമുക്ക്. ആ
നിങ്ങൾ വന്ന് ലിയോസിൽ വന്ന് ഡയമണ്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ക്യാരറ്റിന് ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് സ്വന്താക്കാനായിട്ട് സാധിക്കും.
നോക്കിയാൽ നമുക്ക് ഈ പുതുവർഷം അതുപോലെ തന്നെ ക്രിസ്തുമസ് എല്ലാം പ്രമാണിച്ചാണ് നമ്മൾ നിങ്ങൾക്ക് ഈ ഓഫർ നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നിങ്ങൾ ആരും തന്നെ അത് മിസ് ചെയ്യണ്ട അല്ലേ? അതുപോ അതുപോലെ തന്നെ നമുക്ക് ഡയമണ്ട് ജ്വല്ലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ലിയോഫിൽ ലിയോഫിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ലിയോഫിൽ തന്നെയാണ് അത് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ സാധാരണഗതിയിൽ.
എല്ലായിടത്തും അങ്ങനെയാണ്.
ആ അപ്പൊ നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ പുറത്തുള്ള ഏതൊരു ജ്വല്ലറിയിൽ നിന്നുള്ള ഡയമണ്ട് ഓർണമെന്റ്സും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക്
പുതിയ ഡയമണ്ട് ഓർണമെന്റ് ആയിട്ട് നിങ്ങൾക്ക് മാറ്റി വാങ്ങിക്കാനായിട്ട് സാധിക്കും.
അപ്പൊ പുതിയ പുതുവർഷത്തെ വരവേൽക്കാനായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള
വജ്രത്തിളക്കത്തിലാണ് ലിയോസ് ഈ ഒരു ക്രിസ്മസും ന്യൂ ഇയറും കൊണ്ടുവരണത്.
അപ്പൊ അപ്പൊ നിങ്ങൾ ഓടി ഇങ്ങോട്ട് പോന്നോളൂ, നമ്മളത് മാറ്റി തരാനായിട്ട് നമ്മൾ വില്ലിങ് ആണ്, വില്ലിങ് വില്ലിങ് ആണ്.
തയ്യാറാണ് തയ്യാറാണ്. ആ പിന്നെ അടുത്തത് മൂന്നാമത്തത് വന്നിട്ടുള്ളത് blue topaz, London London blue topaz.
മൂന്നാമത്തെ നെക്ലസ്, അതെ, London blue top of.
ഞാൻ ആ പേരുകൾ പഠിച്ചു വരുന്നുള്ളൂ. വെറൈറ്റി പുതിയ കളക്ഷൻ.
എത്ര അതിന്റെ വെയിറ്റ് വരുന്നത്?
വെയിറ്റ് വരണത് പതിനൊന്നര, പന്ത്രണ്ടിന് താഴെ.
പതിനൊന്ന് കണ്ടാ. ആ അപ്പൊ ചെറിയ ലൈറ്റ് വെയിറ്റിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ കൊണ്ടുവരുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പൊ നിങ്ങളതെല്ലാം നോക്കി നിങ്ങൾക്ക് വന്ന് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള നല്ല ഓർണമെന്റ്സ് നമുക്ക് ഇവിടുന്ന് എടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നോക്കി ഇതിന്റെ പെൻഡന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഒരു ടു ലെയറിൽ ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഒരുപാട് ഇങ്ങനെ എന്താ പറയുക വലിച്ചു വാരി ഒന്നും ഇടേണ്ട ആവശ്യം ഈ പറയുന്ന നെക്ലസ് ഇടേണ്ട കുട്ടികൾക്കും അങ്ങനെ തന്നെയാണ് അല്ലെ?
ഇപ്പൊ ആ ഇപ്പോഴത്തെ ആ ഒരു കാലഘട്ടത്തില് അങ്ങനെ താല്പര്യം കുറെ വലിച്ചു വാരി ഇടാനൊന്നും ഇപ്പോഴത്തെ കുട്ടികൾ വില്ലിങ് അല്ല.
കുട്ടികൾക്ക് താല്പര്യമില്ല.
സിമ്പിൾ, എലഗൻ, റിച്ച് ആയിട്ടുള്ള ഒരൊറ്റ പീസിലാണ് എല്ലാവരും ഇപ്പൊ ഫോക്കസ് ചെയ്യണത്.
അപ്പൊ നമ്മളും അതുപോലെ തന്നെ യങ്സ്റ്റേഴ്സിന്റെ ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഓർണമെന്റ്സ് നമ്മൾ ചൂസ് ചെയ്ത് നമ്മൾ കൊണ്ടുവരുന്നത്.
ഇനി last one last one വന്നിട്ടുള്ളതും
Last one, okay. ഏകദേശം നേരത്തെ ഉണ്ടായിരുന്ന ഡിസൈനിന്റെ ചെറിയ സിമിലർ ആയിട്ടുള്ള ഒരു വെർഷനാണ് അല്ലേ?
അതിന്റെ സ്റ്റോണിൽ ചെറിയൊരു വ്യത്യാസം,
ചെറിയ വ്യത്യാസമുണ്ട്. ഈ ഈ വർക്കിലും ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. അപ്പോൾ ഇത് നോക്കിയാൽ ഇതിനകത്ത് റൂബി സ്റ്റോൺ ഉണ്ട്, അതുപോലെ തന്നെ ഓനിക്സിന്റെ ഒരു സ്റ്റോൺ നിൽക്കുന്നുണ്ട്, അൺകട്ട് ഉണ്ട്. ഇതിന്റെ വെയിറ്റ് എത്ര വരുന്നത്?
പന്ത്രണ്ടര ഗ്രാമാണ് വന്നിട്ടുള്ളത്.
പന്ത്രണ്ടര ഗ്രാം അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നാല് കളക്ഷനും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അപ്പൊ ഇനി ഇനി ഓഫറുകൾ ഇങ്ങനെ കിടക്കുക. അതെ അതെ അതെ. നമ്മുടെ ഈ ന്യൂ ഇയറും അതുപോലെ തന്നെ ക്രിസ്തുമസിന്റെയും ഭാഗമായിട്ട് ഓൾഡ് ഗോൾഡിന്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഓൾഡ് ഗോൾഡിന് അറുന്നൂറ് രൂപ നിങ്ങൾക്ക് അധിക ലാഭം നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും.
അധിക ലാഭം, ആദ്യത്തെ വമ്പൻ ഓഫർ.
അടിപൊളി ഓഫർ അല്ലേ? ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറുന്നൂറ് രൂപയാണ് നിങ്ങൾക്ക് അധിക ലാഭം എടുക്കാൻ ലാഭം നിങ്ങൾക്ക് കിട്ടുന്നത്.
രണ്ടാമത്തെ അധിക ലാഭം,
അപ്പോ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വന്ന്
നിങ്ങളുടെ പഴയ ഗോൾഡ് വന്ന് മാറ്റി വാങ്ങിക്കുക. അപ്പൊ പുതിയ nine one six H U I D hallmarked ആഭരണങ്ങളാക്കിയിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കി വാങ്ങിക്കാനായിട്ട് സാധിക്കും.
അതെ നിങ്ങൾക്ക് മാറ്റി വാങ്ങാനായിട്ട് മാറ്റി വാങ്ങാനായിട്ട് സാധിക്കും.
രണ്ടാമത് വന്നിട്ടുള്ളത് ഡിസംബർ അഞ്ച് മുതൽ ജനുവരി അഞ്ച് വരെയുള്ള കാലാവധിയിൽ വെറും വൺ പെർസെൻറ്റേജ് മാത്രം നൽകിക്കൊണ്ട് advancebooking offer.
നിങ്ങൾക്ക് advance book ചെയ്യാനായിട്ടുള്ള വലിയൊരു ഓഫർ ഉണ്ട്.
അതിനോട് അതിനോടൊപ്പം തന്നെ ഈ കാലയളവിൽ ട്രെൻഡിങ് ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി കളക്ഷൻസിന്റെ എക്സ്ക്ലൂസീവ് എക്സിബിഷനും ലിയോസിലുണ്ടായിരിക്കും.
അതായത് ഇവിടെ യങ്സ്റ്റേഴ്സിന് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് യങ്സ്റ്റേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ എക്സിബിഷൻ്റെ ഒക്കെ പ്രത്യേകത എന്ന് പറയുന്നത് നാനൂറ്റി അമ്പത് മില്ലിയിൽ നെക്ലസ് ആണ് കൊടുക്കുന്നത്. അതിന്റെ പ്രൈസ് ഞാൻ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞേനെ എത്രയായിരിക്കും എമൗണ്ട് എന്നുള്ളത്. നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഇന്നത്തെ സ്വർണ്ണ വില വെച്ചിട്ട് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മതി.
ഇന്നത്തെ യങ്സ്റ്റേഴ്സിന് മാത്രമല്ല, ഏതൊരാളുകൾക്കാണെങ്കിലും ഇപ്പൊ വളരെയധികം ഗോൾഡിന്റെ പ്രൈസ് ഭയങ്കരമായിട്ട് കയറിയിരിക്കണതുകൊണ്ട് ഇപ്പൊ മോഷണം അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും എല്ലാവർക്കും അത് വെയർ ചെയ്ത് പോകാനുള്ള ഒരു പേടിയുണ്ട്.
അത് പറഞ്ഞ അതുകൊണ്ട് അത് തന്നെയാണ് കറക്റ്റാ.
അപ്പൊ എല്ലാവരും വളരെ ലൈറ്റ് വെയിറ്റിൽ നിന്നുകൊണ്ടുള്ള ഓർണമെന്റ്സ് ആണ് ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതൽ ചൂസ് ചെയ്യണത്. അപ്പൊ അതിനനുസരിച്ച് മാറി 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 വെയർ ചെയ്യാൻ പറ്റുന്ന ഭംഗിയായിട്ടുള്ള light weight trending exclusive collections ആണ് ഈ ഒരു എക്സിബിഷനിൽ നമ്മൾ കൊണ്ടുവര കൊണ്ടുവരണത്.
അപ്പൊ അതുകൊണ്ട് collections നമ്മൾ ഇനി പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് ഇനിയിപ്പോ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കേണ്ടത് നമുക്ക്.
അതുണ്ട് ഇരുപത് മുതൽ ഇരുപത്തിനാലാം തീയതി വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായ സമ്മാനം.
അപ്പൊ ആ അപ്പൊ എന്തായി, അടി അടിപൊളിയായിട്ടില്ലേ?
അപ്പൊ തകർപ്പൻ ഓഫറുകൾ തന്നെയല്ലേ?
ഓഫറുകളൊക്കെ തകർത്തിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഓഫറുകളും ഈ ക്രിസ്തുമസ് ഒക്കെ ഞങ്ങൾക്കും വൈബാവുള്ളൂ.
വൈബാവള, നിങ്ങൾക്കും വൈബ്, ഞങ്ങൾക്കും വൈബ്.
അപ്പൊ എല്ലാവരും ഷോറൂം സന്ദർശിക്കുക. പർച്ചേസ് ചെയ്യാനൊന്നുമില്ല സത്യം പറയുകയാണെങ്കിൽ. നിങ്ങൾ വന്നിട്ട് നമ്മുടെ ഷോറൂം സന്ദർശിച്ചിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഗോൾഡിന്റെ പർച്ചേസ് ഒക്കെ നിങ്ങൾക്ക് മുന്നിൽ വരുന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കാം. ഇതെല്ലാം നമുക്കൊരു ഹോൾസെയിൽ പ്രൈസിൽ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. അതാണ് അത് തന്നെയാണ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇനിയും ചെയ്തു പോകാനായിട്ടും ഈ പുതിയ എക്സിബിഷൻ ആണെങ്കിലും ഓർണമെന്റ്സ് കൊണ്ടുവരാനൊക്കെ സാധിക്കുന്നത് നിങ്ങളുടെ ഒരു ഒറ്റ സപ്പോർട്ട് കൊണ്ട് മാത്രം തന്നെയാണ്.
സപ്പോർട്ട്. ഇനി ഒരു ഓഫർ മറന്നു.
ഇനി ഇനി
ആ ഞാനിരുന്ന് ആലോചിച്ചപ്പോ ഒരു ഓഫർ കൂടി കിട്ടി. പറയട്ടെ, പത്ത് പവന് മുകളിൽ അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം.
ഏതാണ്? ആ അയ്യോ ഞാൻ മറന്നുപോയി അത്. എങ്ങനെയുണ്ട്?
അടുത്ത വെറൈറ്റി. ലിയോസ് ഇങ്ങനെ പുതുമകൾ ഇങ്ങനെ തേടിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതാ
അപ്പൊ ഓഫറിലും കളക്ഷനിലും മാത്രല്ല, ഓഫറുകളിലും പുതുമകളാണ്.
അപ്പൊ അത് ഈ ചെറിയ ടൈമിൽ ആ അപ്പൊ ഈ ഒരു ചെറിയ ടൈമിൽ മാത്രമല്ല ഉള്ളത്, ഏകദേശം ഈ ഒരു ഈ ഒരു സീസണിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഓഫർ കൊടുക്കുന്നുള്ളൂ.
അതെ അതെ, ഒരു മാസക്കാലം, ഡിസംബർ അഞ്ച് മുതൽ ജനുവരി അഞ്ച് വരെ.
അപ്പൊ ഗോൾഡ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനം ഉണ്ട് നിങ്ങൾക്ക്.
അപ്പൊ ഇതൊക്കെയാണ് പുതിയ പുതിയ വെറൈറ്റി എപ്പിസോഡുകളിൽ വന്നിട്ടുള്ള പുതിയ വമ്പൻ ഓഫറുകൾ.
അപ്പൊ അതെ,
അപ്പൊ ഒന്നും മിസ്സാക്കണ്ട, എല്ലാവരും പെട്ടെന്ന് തന്നെ ലിയോസിൽ വരിക, വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് അല്ലേ ഒരു ക്രിസ്മസിന്റെ വിഷയം നമുക്ക് പറഞ്ഞോടെ.
അത് പറയൂ,
എല്ലാവർക്കും പുതുവത്സരത്തിന്റെയും ക്രിസ്മസിന്റെയും ആശംസകൾ.
അഡ്വാൻസ് ആശംസകൾ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പൊന്നിൽ ചാലിച്ച ക്രിസ്മസ് പുതുവത്സരാശംസകൾ.